Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി ഇന്നലെ രേവതിയെ അന്വേഷിച്ച് നടക്കുന്നതായിട്ടുള്ള രംഗം വരെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. തുടർന്ന് നമ്മുടെ രേവതിയാണ് കാണിക്കുന്നത്. രേവതി അമ്മയ്ക്കും ദേവുവിനും ഒപ്പം ഒരു സ്ഥലത്ത് പോവാണ് കേട്ടോ. അമ്മേ ഇവിടെ എന്തിനാ വന്നതെന്നുള്ള കാര്യം ദേവ് ചോദിക്കുന്ന സമയത്ത് ഇവർ ഭയങ്കര ശക്തിയുള്ള അമ്മയാണ്, ഇവരെ കെട്ടിത്തരുന്ന ചരട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് ചേച്ചി പറഞ്ഞെന്നൊക്കെ ഉള്ള കാര്യം പറയുമ്പോൾ അമ്മ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണേ ദേവു. ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് വെറുതെ ഓരോന്നും പറയാതെ നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂടി കൂട്ടിയിട്ട് അവിടുന്ന് അമ്മ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ഒരു ദേവി ചൈതന്യമുള്ളൊരു സ്ത്രീയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവരങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മിയുടെ അടുത്ത് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുമ്പോൾ ഇത് എൻ്റെ മകളാണ് എന്നും ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ, പക്ഷേ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ ദിവസം ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെയ്യാത്ത തെറ്റിന് അവൾ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവിൻ്റെ വീട് വിട്ടിട്ട് അവളിപ്പം എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അവളുടെ ഭർത്താവിൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ നെഞ്ചുവേദന വന്നിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് ICUവിൽ കിടക്കുകയാണ്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയതിന് ശേഷം എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനാണ് ആ സ്ഥാനത്ത് ഞാൻ കാണുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട് ഒരു പേടിയുമില്ല, പക്ഷേ എൻ്റെ സച്ചിയേട്ടൻ്റെ അച്ഛന് ഒന്നും സംഭവിക്കാൻ പാടില്ല, അവർക്ക് നല്ലത് മാത്രം സംഭവിക്കണം, അത് മാത്രം മതി അമ്മേ. അമ്മ ഒരു ചരട് എടുക്കാണ് കേട്ടോ. പ്രാർത്ഥിച്ചതിന് ശേഷം രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നീ കൊണ്ടുപോയിട്ട് അച്ഛൻ്റെ കയ്യിൽ കെട്ട്, അവർക്ക് ഒന്നും സംഭവിക്കില്ല, ഇവിടുത്തെ ദേവി തുണയായിട്ടുണ്ടാവും, പിന്നെ നീ ചെല്ലുന്നിടത്ത് നിന്നെ കൊണ്ട് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ. അമ്മയുടെ ചൈതന്യമുള്ള കുട്ടിയാണ് നീ, അതുകൊണ്ട് നീ കാരണം ആർക്കും ഒരു ദോഷവും ഉണ്ടാവില്ല. അവർ രേവതിയെക്കുറിച്ച് പറയുന്ന കേൾക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അമ്മേ അവളുടെ ജീവിതത്തിൽ ഇപ്പോൾ കഷ്ടമാണെന്നുള്ള കാര്യം പറയുമ്പം ജീവിതമാകുമ്പോൾ കഷ്ടമൊക്കെ വരും, പക്ഷേ ദേവി തുണയായിട്ടുണ്ടാകും, എല്ലാം ശരിയായിട്ട് വരും, ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പൊക്കോളൂ. അങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് മൂന്ന് പേരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് ദേവി ചോദിക്കുന്നുണ്ട്, ഈ കയറ് കെട്ടിക്കഴിഞ്ഞാൽ, ഈ ചരട് കെട്ടിക്കഴിഞ്ഞാൽ അമ്മ എങ്ങനെയാണ് ശരിയാവുക എന്നുള്ള കാര്യം. അത് മന്ത്രിച്ചു തന്ന ചരടല്ലേ, കെട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് പറയണേ, പക്ഷേ ഇതെങ്ങനെ കെട്ടും, അവിടേക്ക് എങ്ങനെ പോകുന്നുള്ള കാര്യമൊക്കെ ദേവി ചോദിക്കുന്ന സമയത്ത് എങ്ങനെങ്കിലും ഈ ചരട് രവീന്ദ്രനാഥിൻ്റെ കയ്യിൽ കെട്ടണം, എന്നാൽ മാത്രമേ ശരിയായിട്ട് വരുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ അമ്മേ, അച്ഛന് എല്ലാ മക്കളാലും കഷ്ടങ്ങൾ മാത്രമാണ് വരുന്നത്. സച്ചിയേട്ടൻ കള്ള് കുടിച്ചിട്ട് അച്ഛൻ്റെ അരികിലേക്ക് ചെന്നതുകൊണ്ടാണ് അച്ഛന് വിഷമായത്. അത് പോരാത്തതിന് ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു വേദന കൊടുത്തിട്ടല്ലേ പോയത്. എന്ത് ചെയ്യാനാണ് ആ ശ്രീകാന്ത് അച്ഛനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ പോയി കളഞ്ഞില്ലേ? ഇത്രയും നല്ലൊരാളുടെ മനസ്സ് കഷ്ടപ്പെടുത്തി പോയി, അത് പോരാത്തതിന് നിന്റെ ജീവിതവും കഷ്ടപ്പെടുത്തിയിട്ടല്ലേ അവൻ പോയത്. നീ വേണമെങ്കിൽ നോക്കിക്കോ, അവനെല്ലാം കൂടി അനുഭവിക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഫൈനാൻസറുടെ അടുത്തേക്ക് വേഗം ചെല്ലാണ് കേട്ടോ. രേവതിയുടെ കയ്യിൽ നിന്ന് ആധാരം കിട്ടിയില്ലല്ലോ, പെർമിഷനൊന്നും ചോദിക്കാണ്ടാണ് നേരെ അങ്ങ് ഇടിച്ച് കയറി ചെല്ലുന്നത്.
എന്താ സച്ചി ഇത്? ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഉള്ളിലേക്ക് കയറി വന്ന എന്താ? സർ, ദയവ് ചെയ്തിട്ട് എന്നെ മോശമായിട്ടൊന്നും കാണരുത്. പെട്ടെന്ന് ഒരു ആവശ്യം പണത്തിന്റെ, അതുകൊണ്ട് വന്നതാണ്. നീ വണ്ടിക്ക് വാടകയും തന്നിട്ടില്ല, വണ്ടിയും തന്നിട്ടില്ല, ഇനി വീണ്ടും വന്നിട്ട് പണം ചോദിക്കുകയാണോ? സർ, അതെല്ലാം ചെയ്യാം. ഇപ്പോൾ പെട്ടെന്നൊരു 4 ലക്ഷം രൂപയുടെ അത്യാവശ്യം എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താ പെട്ടെന്ന് വന്നിട്ട് 4 ലക്ഷം രൂപ ചോദിക്കുന്നത്? അച്ഛന് നെഞ്ചുവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. സർജറിക്ക് വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു. ഓ, അങ്ങനെയാണോ? മുമ്പ് കണ്ടപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി സർ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്രയും വേഗം പണം കിട്ടണമെന്ന് പറയുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് തരുമായിരുന്നെങ്കിൽ. പണം തരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല സച്ചി. നീ എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? ആധാരം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സർ, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. പക്ഷെ വീട്ടിൽ ആധാരമില്ല. എൻ്റെ ഭാര്യ എവിടെയോ എടുത്ത് വെച്ചിട്ട് പോയി. നിങ്ങൾ പണം തരും, ഞാൻ എത്രയും വേഗം തന്നെ ഇവിടെ എത്തിക്കാം ആധാരം. ഇത് സച്ചി നിനക്ക് തന്നെ ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ഞാനെന്താ ഇവിടെ പച്ചക്കറി കട വല്ലതും നടത്തുവാണോ? ഉടനെ വന്നിട്ട് 4 ലക്ഷം രൂപ ചോദിക്കാൻ. സർ, ഇന്ന് തന്നെ ഞാൻ പത്രം കൊണ്ട് സർ, ഇന്ന് തന്നെ ഞാൻ ആധാരം കൊണ്ട് തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ അമ്മ എന്നെ തന്നെ പറ്റിക്കാൻ നോക്കിയവളല്ലേ? സർ, എന്നെക്കുറിച്ച് അറിയാലോ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യില്ലേ? സർ പ്ലീസ് ദയവ് ചെയ്ത് കേൾക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ ഈ വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കല്ല. പണം മേടിക്കാൻ വേണ്ടി വരുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുക. അവസാനം പലിശ പോലും അടയ്ക്കാതെ ഓടി ഒളയ്ക്കും. പിന്നെ ഞാൻ ഗുണ്ടകളെ വിടണം എന്നുള്ള കാര്യം പറയുകയാണേ. ആദ്യം നീ പോയിട്ട് ആധാരം എടുത്തിട്ട് വാ. അതുമാത്രം പോരാ, നിന്റെ കുടുംബത്തിലെ എല്ലാവരും സൈൻ ചെയ്യണം. അപ്പം മാത്രമേ ഞാൻ പണം തരൂ. സർ, അതിനൊന്നും ടൈമില്ല സർ. ഇന്ന് ഈവനിങ്ങിൽ സീനിയർ ഡോക്ടർ പുറത്തോട്ട് പോകും. പിന്നെ ഇന്ന് ഓപ്പറേഷൻ നടക്കില്ല. അതുകൊണ്ട് ഇന്ന് ഈവനിങ്ങിനുള്ളിൽ പണം കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി സച്ചി? ഞാനിപ്പോൾ ധൃതിപ്പെട്ടിട്ട് നിനക്ക് പണം തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരികെ അത് ഞാൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയാകും. നീ പോയിട്ട് ആധാരം കൊണ്ടുവാ. സർ, ദയവ് ചെയ്തിട്ട് അങ്ങനെ പറയരുത്. എൻ്റെ അച്ഛൻ മരണത്തിന് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ആധാരം കൊണ്ടു തന്നാൽ പണം തരാം. പിന്നെ ആധാരമാണെങ്കിൽ നിന്റെ പേരിലല്ലല്ലോ. നിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടോ? ഭൂമിയോ സ്വത്തോ എന്തെങ്കിലും? അതൊന്നുമില്ല എന്ന് സച്ചി പറയുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് പണം തരുന്നത്? സർ, എന്നെ വിശ്വസിക്ക്, ഞാൻ ഇന്ന് ഈവനിങ്ങിനുള്ളിൽ തന്നെ ആധാരം കൊണ്ട് തരാം. ദയവ് ചെയ്തിട്ട് എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, കേൾക്കണം. ദയവ് ചെയ്തിട്ട് പണം തരണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ അമ്മ തന്നെ നല്ല വില്ലത്തിയാണ്. ഇനിയിപ്പോൾ ആ പത്രത്തിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്നുള്ള കാര്യം ആർക്കറിയാം. ആദ്യം നീ ആധാരം കൊണ്ടുവാ, എന്നതിന് ശേഷം നോക്കാം. സർ, ദയവ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞത് കേൾക്കണം. കാല് പിടിക്കാൻ ഞാൻ. നിങ്ങളല്ലാതെ മറ്റൊരാളില്ല എനിക്ക് പണം തരാൻ വേണ്ടിയിട്ട്. ഈ ലോകത്ത് എനിക്ക് എൻ്റെ അച്ഛനെ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റെന്തുള്ളൂ. വീട് മൊത്തം വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, എന്നാലും എനിക്ക് പണം താ പ്ലീസ് എന്ന് പറയണേ. ഞാൻ പറയുന്നത് സച്ചി നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഞാനെന്താ വല്ല സേവയായിട്ടാണോ ചെയ്യുന്നത്? നീ നിന്റെ പാട്ടിന് പണം മേടിച്ചിട്ട് പോകും. നാളെ നിന്റെ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അയാളുടെ കോളറിന് കയറി പിടിക്കുകയാണ് കേട്ടോ. എന്താടാ പറഞ്ഞതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അപ്പോഴേക്കും അവിടെ ഉള്ള കുറെ ഗുണ്ടകളും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പിടിച്ചു മാറ്റുകയാണ് കേട്ടോ.
എൻ്റെ അച്ഛനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. നീ എന്താ അത്രയ്ക്ക് വലിയ ആളായെന്നൊക്കെ ചോദിച്ചിട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്. തുടർന്ന് ആ ഫൈനാൻസർ പറയുന്നുണ്ട് കേട്ടോ, സച്ചി നീ ഭയങ്കര ഇമോഷണൽ ആണെന്നുള്ള കാര്യം എനിക്കറിയാം. നിനക്ക് നിന്റെ സെന്റിമെന്റ്, എനിക്ക് എൻ്റെ സെന്റിമെന്റ്സ്. ആധാരം കൊണ്ടുപോവാ എന്ന പണം തരാം, അല്ലെങ്കിൽ പോ എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ പണവും വേണ്ട ഒരു കോപ്പും വേണ്ട, എൻ്റെ അച്ഛനെ രക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. സച്ചി പോയി കഴിഞ്ഞതിന് ശേഷം ആ കൂടെയുള്ള ആൾ ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ കൈ മേല് കൈ വെച്ചിട്ട് അവനെ വെറുതെ വിട്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ എങ്ങനെ തിരിച്ചടിക്കേണ്ടതെന്ന് എനിക്കറിയാം, വിട്ടേക്ക്. അങ്ങനെ സച്ചി അവിടുന്ന് ഇറങ്ങിയിട്ട് കാറിൽ പോയിട്ട് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുന്നുണ്ട്. പുറത്തിറങ്ങി കുറേ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴാണ് ഒരു ഗണപതിയുടെ വിഗ്രഹം അവിടെ കിടക്കുന്നത് കാണുന്നത്. ഒരു ഇലയ്ക്കുള്ളിലൊക്കെ ഇങ്ങനെ മറിഞ്ഞു കിടക്കുക. നിന്നെ എല്ലാവരും തൂക്കിയെറിഞ്ഞോ, ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുകയാണല്ലേ, എൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. എൻ്റെ അച്ഛൻ എങ്ങനെയാണ് രക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ അച്ഛനില്ലെങ്കിൽ പിന്നെ ഞാനും ഇല്ല. നിനക്കൊരു കാര്യം അറിയോ, എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കങ്ങനെ ദൈവത്തെ വിളിച്ചിട്ട് ശീലമൊന്നുമില്ല. എൻ്റെ ദൈവം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. അവരില്ലാണ്ട് എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും നാൾ ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ദൈവത്തിൻ്റെ അടുത്ത്, പക്ഷെ ഞാനിപ്പോൾ കേൾക്കുകയാണ്, എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചതായെന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗണപതിക്ക് മുമ്പിൽ. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. വിളിച്ചത് മറ്റാരുമല്ല, സച്ചിയുടെ വണ്ടി റെഡി ആയിട്ടുണ്ടെന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പിന്നെ വന്ന് എടുത്തോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്, ഇത്ര നാൾ എപ്പോൾ റെഡിയാവും എപ്പോൾ റെഡിയാവും എന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നത്? പുതിയ കാറ് പോലെ പണി കഴിച്ച് ഇറക്കിയിട്ടുണ്ട്. ഇപ്പം 2 ദിവസം മുമ്പും കൂടി ഒരാൾ വന്ന് ചോദിച്ചു, എനിക്ക് ഈ കാറ് വിൽക്കുന്നുണ്ടോ, 4 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. വേറെ കാറായിരുന്നെങ്കിൽ ഞാൻ വിറ്റേനെ, എനിക്ക് കമ്മീഷനും കിട്ടും. നിങ്ങളുടെ അടുത്ത് ഞാൻ കാറ് ചോദിക്കുന്ന കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞാൽ സച്ചേട്ടൻ എന്നെ അടിക്കില്ലേ? എടാ എത്ര തരാന്നാ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ സച്ചേട്ട ദേഷ്യത്തോടു കൂടി ദേഷ്യപ്പെടല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. എടാ എത്ര തരാന്നാ പറഞ്ഞ, ആരാ മേടിക്കാന്ന് പറഞ്ഞത്? 4 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞ ഒരാളെന്ന് പറയണേ. വിഘ്നേഷ് എന്ന് പറയുന്ന ഒരുത്തനാണെന്നുള്ള കാര്യം പറയുമ്പോൾ വിഘ്നേശ്വരനെ നോക്കിയിട്ട് സച്ചി ഇങ്ങനെ സന്തോഷം കൊണ്ട് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി അവൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ അങ്ങോട്ട് വരാം, വിൽക്കാൻ റെഡിയാണെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചിയുടെ സത്യമായിട്ട് പറയുകയാണെന്നുള്ള കാര്യം ചോദിക്കുകയാണെ. ഞാൻ അങ്ങോട്ട് വരടാ, അയാളുടെ അടുത്ത് വരാൻ വേണ്ടി പറ. അങ്ങനെ സച്ചി ഷോറൂമിലേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേവു ആണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ദേവു എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. എങ്ങനെ ഇരിക്കുന്നതാണ് നീ വിചാരിക്കുന്നത്? നിന്റെ കാര്യം കഴിഞ്ഞപ്പോൾ നീ പോയില്ലേ നിന്റെ പാട്ടിന്, ഇപ്പോൾ ഞങ്ങളാണല്ലോ അതിന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ സോറി ദേവു, നിനക്ക് ചീത്ത കേട്ടിട്ടുണ്ടാവുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചീത്ത കേട്ടു, അടിയും വാങ്ങി, എൻ്റെ അമ്മ എന്നെ അത്രയ്ക്കും അടിച്ചു, റിയലി സോറി ദേവു എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, നീ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ അതെല്ലാം സഹിച്ചു. എന്നാൽ എൻ്റെ ചേച്ചി എന്ത് തെറ്റാ ചെയ്തത്? ചേച്ചിയെ കൂട്ടിയിട്ടാണ് നീ വരുന്നതെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിന് ഓക്കെ പറയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം ചേച്ചിയുടെ മേലാണ് വീണിരിക്കുന്നത്. ചേച്ചിക്കിപ്പം സച്ചിൻ്റെ വീട്ടിൽ പോലും പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് ചേച്ചി. എങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല ദേവു. എന്തായാലും ഏട്ടത്തിയുടെ അടുത്ത് ഞാൻ നേരിട്ട് വന്നിട്ട് സോറി ചോദിക്കാം. നീ സോറി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ചേച്ചിയുടെ ജീവിതം നന്നായിട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? നീ കാരണം എന്തോരം പ്രശ്നമായി എന്നുള്ള കാര്യം അറിയോ? ഇപ്പൊ നിന്റെ അച്ഛൻ ഏതവസ്ഥയിലായിരിക്കുന്നതെന്ന് നിനക്കറിയോ? എന്താ പറഞ്ഞേ? അച്ഛൻ എന്തു പറ്റി? അവർക്ക് നെഞ്ചുവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. എന്താ പറഞ്ഞ ദേവു, അച്ഛൻ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം, അങ്ങോട്ട് ഞങ്ങളൊന്ന് കാണാൻ പോലും വിടില്ല. ഇതിനെല്ലാം കാരണം ശ്രീകാന്ത് നീയാണ്. പറ്റുമെങ്കിൽ നീ ചെന്ന് കാണ്. എപ്പോഴും ചെക്കപ്പിന് പോകുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. ഞാൻ ഫോൺ വെക്കാന്ന് പറഞ്ഞിട്ട് ദേവ് ഫോൺ വെക്കുകയാണ്. ദേവ് ഫോൺ വെച്ചതിന് ശേഷം രേവതി അരികിലേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ശ്രീകാന്തിനെ വിളിച്ച് പറഞ്ഞത്? അവരും അവരുടെ മകൻ തന്നെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കറിയില്ലേ, ഇപ്പം ശ്രീകാന്ത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാകും എന്ന് കരുതിയിട്ട് ചേച്ചി ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി പറ്റുമോ, പറയാതിരിക്കാൻ വേണ്ടി പറ്റുമോ? അവനും പോയി കാണട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ അവനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചിയേട്ടൻ്റെ അച്ഛൻ്റെ അവസ്ഥ എന്താവുന്നുള്ള കാര്യം അറിയോ? എന്തിനാ ദേവു നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കണേ. അമ്മേ, നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നീ അങ്ങോട്ട് വീണ്ടും ചെന്ന് കഴിഞ്ഞാൽ അവർ നിന്നെ ആട്ടി പറഞ്ഞേക്കില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ അമ്മേ, എന്തായാലും അച്ഛൻ്റെ കയ്യിൽ ഈ ചരട് കെട്ടിക്കൊടുക്കണം, എന്നാൽ അച്ഛന് പെട്ടെന്ന് തന്നെ സുഖാവുന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മോളെ ഞാനും കൂടി വരാം എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട അമ്മേ, അവിടെ ചെന്നിട്ട് എന്ത് അപമാനം ഉണ്ടായാലും അത് എന്നിലൂടെ തന്നെ തീർന്നോട്ടെ, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളൂ, ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണ്. തുടർന്ന് ശ്രീകാന്ത് ആണെങ്കിൽ ബൈക്കിന്റെ കീ നോക്കുകയാണ് കേട്ടോ. വർഷ വർഷ കീ എവിടെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് പറ്റി ശ്രീകാന്ത്, എന്താ ഇത്ര ഇമോഷണൽ ആവുന്നത്? എൻ്റെ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലാക്കിയിരിക്കുകയാണ്, നെഞ്ചുവേദനയാണ്, എല്ലാം ഞാൻ കാരണമാണെന്ന് പറയുമ്പോൾ നീ എന്താ ഈ പറയുന്നത്? അച്ഛന് ഇപ്പം എങ്ങനെയുണ്ട്? ഒന്നും അറിയില്ല, നീ ടെൻഷൻ ആവല്ലേ, അച്ഛനൊന്നും ആവില്ല, ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? വയസ്സായിട്ടുള്ള ആളല്ലേ, ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും വരും. ശരി പൊക്കോ, നമുക്ക് കണ്ടിട്ട് വരാം. വേണ്ട വർഷ, നീ വരണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രോബ്ലംസ് നടക്കുന്നുള്ള കാര്യം അറിയില്ല, നീ വരണ്ട, ഞാൻ പോയിട്ട് വരാം. നീ ടെൻഷൻ അടിക്കാതെ സൂക്ഷിച്ചു പോകണം. പിന്നെ അവിടെ കാശിന് വല്ല ആവശ്യം ഉണ്ടാവുമല്ലോ, എന്തായാലും ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് 2 lakhs അയക്കാം, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ കോൾ ചെയ്താൽ മതി. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി ആണെങ്കിൽ കാറ് നന്നാക്കുന്ന ആ വർക്ക്ഷോപ്പിൽ അവിടേക്ക് എത്തുകയാണ് കേട്ടോ. സച്ചിയെ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ കാറ് പെട്ടെന്ന് വിൽക്കണമെന്ന് പറഞ്ഞത്? ഇത്രയും നാൾ കാറ് ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്തോരം പൈസ കളഞ്ഞു ഇപ്പോ എന്ന് പറയുമ്പോഴേക്കും, എടാ അതൊക്കെ വിട്, അച്ഛൻ ഹോസ്പിറ്റലിലാണുള്ളത്, ഉടനെ തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതിന് മാത്രം എന്താ ഉണ്ടായേ? സർജറി ഉടനെ തന്നെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 4 ലക്ഷം രൂപയ്ക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അടയ്ക്കണം. നല്ല നേരത്താണ് നീ എന്നെ കോൾ ചെയ്തത്. അവരെവിടെ? അതിന് കാറ് വെക്കണോ, അടവിന് വെച്ചാൽ പോരെ എന്നുള്ള കാര്യം ചോദിക്കും. അടവിനൊന്നും വെച്ച് കഴിഞ്ഞാൽ അത്രയും കാശ് വരില്ല, എനിക്കെന്തായാലും ക്യാഷ് വേണം, വിറ്റാലേ ശരിയാകൂ. സച്ചിയുടെ കാറ് പുതിയ പോലെയാണ് പണിയിച്ചിറക്കിയിരിക്കുന്നത്, ഇത് കൊടുത്താൽ ഇതുപോലത്തെ ഒരു കാറ് കിട്ടില്ല. അപ്പൊ സങ്കടത്തോടു കൂടി ആ കാറ് നോക്കുന്നുണ്ട് കേട്ടോ. എടാ 1000 വണ്ടി കിടക്കും, പക്ഷേ ഒരച്ഛനെ മാത്രമല്ലേ നമുക്ക് കിട്ടുള്ളൂ, എനിക്ക് അവരെ രക്ഷിച്ചാൽ മതി. അപ്പോഴേക്കും അങ്ങോട്ട് കാറ് മേടിക്കാനുള്ള ആൾ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരാണ് കാറ് മേടിക്കാന്ന് പറഞ്ഞ സച്ചേട്ടാ എന്നുള്ള കാര്യം പറയുമ്പോൾ, സർ ഉടനെ തന്നെ കാശ് വേണ്ടി വന്നു, അച്ഛന് ഓപ്പറേഷന് വേണ്ടിയിട്ട് കാശ് എമർജൻസി ആയിട്ട് വേണ്ടി വന്നു, അതുകൊണ്ടാണ് വിൽക്കുന്നത്. ഈവനിങ്ങുള്ളിൽ ഓപ്പറേഷന് പണം കിട്ടണം എന്നുള്ള കാര്യം പറയുമ്പോൾ, ഓ അങ്ങനെയാണോ, എന്നാൽ ഇത് പിടിച്ചോ, 4 ലക്ഷം രൂപയുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സച്ചിയുടെ കയ്യിലേക്ക് പൈസ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നടക്കുമായിരുന്നു സാർ, ആരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. കൃത്യസമയത്താണ് സാർ വന്ന് കാശ് തന്നത്, എനിക്ക് ദൈവത്തിന് തുല്യമാണ് സാറ്. എന്താണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ ആവശ്യത്തിന് നീ വിൽക്കുന്നു, എൻ്റെ ആവശ്യത്തിന് ഞാൻ വാങ്ങുന്നു, അത്രയല്ലേ ഉള്ളൂ. കാറിൻ്റെ പേപ്പേഴ്സൊക്കെ സാർ ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു വിടാം, എവിടെ ഇപ്പോൾ സൈൻ ചെയ്യുന്നതെന്നുള്ള കാര്യം സാർ പറഞ്ഞാൽ മതി എന്നുള്ള കാര്യം പറയുമ്പോൾ അതൊക്കെ സമയമെടുത്തിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പണം കിട്ടണമെന്നല്ലേ പറഞ്ഞത്, ആദ്യം അത് ചെയ്യൂ, ചെല്ല്, സൈനൊക്കെ നമുക്ക് പിന്നെ ഇടാം. സാറിൻ്റെ മനസ്സ് വലുതാണ് എന്നും ആവശ്യം കണ്ട് സാറ് പണം തന്നു, സാറിനെപ്പോഴും നല്ലത് മാത്രമേ വരുള്ളൂ. ശരി, നിനക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നല്ലേ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ പോകാൻ നോക്കെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് ആ വിൽക്കാൻ വേണ്ടി സഹായിച്ച് അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ നിനക്ക് കമ്മീഷൻ വേണമല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ, എന്താ സച്ചിയേട്ടാ ഇത്, ആദ്യം പോയിട്ട് അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യ്, thanks എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിൽ ശ്രുതി അച്ഛനെയും അതുപോലെ അച്ഛൻ്റെ വേറൊരാളെയൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട്. അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും മാമനും അച്ഛൻ്റെ കൂടെ ട്രിപ്പിന് പോയിരിക്കുക തോന്നുന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പണം അടച്ചു എന്നുള്ള കാര്യം ചോദിക്കുന്നത്. ഇല്ല എന്ന് പറയുമ്പോൾ എത്രയും വേഗം തന്നെ കെട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഡോക്ടർ പോകും, പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ സാർ അങ്ങനെയൊന്നും പറയരുത്, എങ്ങനെ ഞങ്ങൾ പണം കെട്ടിക്കൊള്ളാം എന്ന് പറയാണ് കേട്ടോ ചന്ദ്രമതി. അങ്ങനെ പണം എങ്ങനെ റെഡിയാക്കണമെന്ന് അറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ. ചന്ദ്രമതി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴാണ് സച്ചിയുടെ വരവ്. എന്താണ് ആധാരം കിട്ടിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇല്ല, അവൾ എവിടെയോ പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ, അയ്യോ അവള് ആധാരം കൊണ്ട് പോയോ, അപ്പോൾ പിന്നെ പണം കിട്ടില്ലേ, പണം എടുക്കാണ്ട് എങ്ങനെയാണ് അച്ഛനെ രക്ഷിക്കുക എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നിക്ക് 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 പണം റെഡിയാക്കിയെന്ന് പറയണേ. അപ്പോഴേക്കും രേവതി പുറകിൽ ഇവരുടെ സംസാരം കേൾക്കുന്ന രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. രേവതി ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് എങ്ങനെ ഇത്രയും പണം കിട്ടി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ എൻ്റെ കാറ് വിറ്റു എന്നുള്ള കാര്യം പറയണേ. നീ വാടകയ്ക്കുള്ള കാറല്ലായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഷെഡിലുള്ള കാർ റെഡിയായി, അത് ഞാൻ വിറ്റു. അങ്ങനെ അവിടെ റിസപ്ഷൻ നിൽക്കുന്ന ആളടുത്ത് പറയുന്നുണ്ട് പണം റെഡി ആയിട്ടുണ്ട്, ഉടനെ തന്നെ ഡോക്ടറെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ ഇപ്പം തന്നെ ഇൻഫോം ചെയ്യാമെന്ന് പറയണേ. തുടർന്ന് മാമൻ ചോദിക്കുന്നത് എത്ര രൂപ കിട്ടി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. 4 ലക്ഷം രൂപ കിട്ടി എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇത് ഓപ്പറേഷന് മാത്രമേ തികയുള്ളൂ, പിന്നെ ഡിസ്ചാർജ് ബില്ല്, മെഡിസിൻ എല്ലാത്തിനും കൂടുതൽ പണം വേണം, ഇനിയും എന്തായാലും ഒരു 3 ലക്ഷം രൂപ വേണ്ടി വരും. ഈ കണക്ക് നീ ആദ്യമേ പറയണ്ടായിരുന്നല്ലോ, ഈ പണത്തിന് വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അറിയോ? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് ഇനി എന്തായാലും എവിടെയും പോയിട്ട് അലയണ്ട. എന്നിട്ട് ചന്ദ്രമതി ആണെങ്കിൽ വളയും മാലയും ഒക്കെ ഊരി കൊടുക്കുകയാണ് കേട്ടോ. തുടർന്ന് സച്ചിയുടെ കയ്യിലേക്ക് നീട്ടിയിട്ട് പറയുന്നുണ്ട് ഇത് കൊണ്ടുപോയിട്ട് പണയം വെക്ക്, വിൽക്ക്, എന്താന്ന് വെച്ചാൽ ചെയ്യ്, ഇതെനിക്ക് വേണ്ടിയിട്ട് അവർ മേടിച്ചു തന്നതാണ്, അവർക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇത് എന്തിനാന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സുധീറിന്റെ കഴുത്തിലുള്ള ചെയിൻ ഊരി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം രേവതി മറിഞ്ഞെന്ന് കാണുന്നുണ്ട് കേട്ടോ. സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ കയ്യിലുള്ളത് ഊരി കൊടുക്കുന്ന സമയത്ത് അത് വേണ്ട എന്ന് പറയണേ. അതെന്താന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അമ്മയുടെ കയ്യിലുള്ളത് തന്നെ മതിയാകും. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ thanks ഡാന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് മോതിരം കൂടി എഴുതി ഊരിയിട്ട് കൊടുക്കുന്നുണ്ട് ചന്ദ്രമതി. എന്നിട്ട് ഇതും കൂടി വെച്ചോ, നീ പോയിട്ട് പണം മേടിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ റിസപ്ഷനിലുള്ള ആൾ പറയുന്നുണ്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ബില്ല് കൗണ്ടറിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സച്ചി പോകുന്നത് കാണാൻ കേട്ടോ രേവതി. കാറ് വിറ്റെന്നോ അത് ജീവനായിട്ട് കൊണ്ടു നടന്നാണല്ലോ സച്ചിയേട്ടൻ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ രേവതി. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന് രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡെന്ന് കമൻറ്റ് ചെയ്യണേ. Thank.